നമസ്കാരം, Bigg Boss Malayalam season seven. ദൈവം ഉണ്ടളിയാ, ദൈവം. ഇത് നാളെ നാളെ പിന്നെ പിന്നെ അല്ല, അപ്പൊ തന്നെ സ്പോട്ടിൽ കൊടുക്കുകയാണ്. അവസാനം എപ്പിസോഡ് അവസാനിച്ചപ്പോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും അപ്പാനിയുടെ അടുത്ത് ബിൻസി ചോദിക്കുന്നത്, ബിൻസിക്ക് അല്ല അപ്പാനിക്ക് ബിൻസി ആരെന്നറിയില്ല. ഉടനെ അപ്പാനി ബിൻസിക്ക് അപ്പാനി ആരെന്നും അറിയത്തില്ല. വെരി ഗുഡ് എടാ, ഇതെല്ലാം വരും. കൂടുതൽ സമയമൊന്നുമില്ല, നാളത്തെ ഒരു ദിവസം കൊണ്ടുണ്ട്, അല്ലെങ്കിൽ ഒരു നാല് ദിവസം നീ വെയിറ്റ് ചെയ്, വെയിറ്റ് ചെയ്, ചെയ്യടാ ചെയ്. അങ്ങനെ തന്നെ ദൈവം എന്തിനിരിക്കുന്നു. അപ്പൊ അപ്പാനി വന്ന് ഈ പറയുന്ന anumol എടുത്ത് ഇങ്ങനെ ഒരു കാര്യം പറയണമെങ്കിൽ ഞാനല്ല അവിടെ പോയത്, അവിടെ എന്റെ അടുത്ത് വന്നത് ഈ പറയുന്ന ബിൻസിയാണ്. ബിൻസി ഹലോ. അപ്പൊ നിന്നെ ഏറ്റവും കൂടുതൽ പ്രേക്ഷകരിലേക്ക് ഇപ്പൊ ഇട്ടുകൊടുത്തത് ആരാണ്? Your friend Appani. ഞാൻ പരിശുദ്ധനാണ്, എന്റെ അടുത്ത് വന്നത് ആരാണ്? നീയാണ്. അപ്പാനീരെ നാവ് കൊണ്ട് ആ ഒരു സാധനം പറയിപ്പിച്ചത് സാക്ഷാൽ ദൈവമാണടാ. അങ്ങനെ തന്നെ വേണം. നിനക്കിതല്ല, ഇതിന്റെ അപ്പുറം കിട്ടണം. നീയൊക്കെ ഇത്രയും കാലം രണ്ടാമത്തെ ആഴ്ച പുറത്തു പോയതാണ് നീ. എന്നിട്ട് ഇന്നൊരു മുട്ട നുണ വിളിച്ചു പറഞ്ഞു എന്റെ അടുത്തും ശൈത്യയുടെ അടുത്തും പതിനാറ് ലക്ഷത്തിന്റെ പി ആർ anumol തന്നിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു എന്ന് ശൈത്യ എടുത്ത് വെച്ചു. ശൈത്യ എന്താ അതിനൊരു യെസ് മൂളാത്തത്? മണ്ടിയെ പോലെ മന്ദബുദ്ധിയെ പോലെ ശൈത്യ അവിടെ ഇരുന്നല്ലോ, എന്ത് പറ്റി? കള്ളം പറയുമ്പോ പിടിക്കപ്പെടും പിന്നെ ബിൻസി, കള്ളം പറയുമ്പോ പിടിക്കപ്പെടും. അതിനുള്ള ചുട്ട മറുപടി, അതിനുള്ള ഫലം നിനക്ക് നിമിഷങ്ങൾക്കകം നിനക്ക് കിട്ടി. മനസ്സിലായോ? ഇപ്പൊ എന്താണ് ഈ പറയുന്ന അപ്പാനി പറയുന്നു, നീയാണ് മോശക്കാരി, നീയാണ് മറ്റൊരു ഉദ്ദേശത്തോട് വന്നത്, ഞാൻ പരിശുദ്ധനാണ്. അപ്പൊ പിന്നെ നീ എങ്ങനെയാണ് ഈ പറയുന്ന അനുമോളെടുത്ത് പറയും? ബിൻസി ചോദിക്കുന്നു, നീ അനുമോളെടുത്തല്ലാത്ത വേറെ എത്ര പേരെടുത്ത് ഇത് പറഞ്ഞിട്ടുണ്ട്? ആദ്യം ഇവൻ നിഷേധിക്കുന്നു, ഏയ് ഞാനങ്ങനെ പറഞ്ഞിട്ടേ ഇല്ല. പക്ഷേ എപ്പിസോഡിൽ കാണിച്ചു താങ്കൾ പറയുന്നത് ഞാനല്ല, നീ കണ്ടിട്ടില്ലേ, അവളാണ് ഇങ്ങോട്ട് വരുന്നത് എന്ന് പറഞ്ഞത് ആരാണ്? അപ്പാനിയാണ്. അപ്പൊ ഏറ്റവും കൂടുതൽ തന്നെ ഇപ്പൊ സൈബർ ബുള്ളിങ്ങിലേക്ക് ഇട്ടുകൊടുത്തത് ആരാണ്? അപ്പാനിയാണ്. നിന്റെ സ്വഭാവം മോശമാണെന്ന് പറഞ്ഞത് ആരാണ്? അപ്പാനിയാണ്. മനസ്സിലായോ എങ്ങനെ ഇരിക്കണ് ഇപ്പൊ, എങ്ങനെ ഇരിക്കണ് ശൈത്യ? ഹോ, വെരി ഗുഡ് പൂമ്പാറ്റ, the best. ഇപ്പം ഈ ശൈത്യനും കാട്ടി മുൻപന്തി നിൽക്കുന്ന ഏറ്റവും വലിയ ഒരു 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 വിഷ ജന്തു, ഒരു കാടകൂള വിഷമാതില. നാണമുണ്ടോടി നിന്നെയൊക്കെ? വീട്ടിലല്ല, നമ്മൾ താമസിക്കുന്നതിന്റെ പരിസരത്തെ കയറ്റരുത്, അത്രയ്ക്ക് വിഷമാണ് നീ, കാടക്കൂള വിഷമാണ് നീ, അത്രയ്ക്ക് വിഷമാണ്. ഇന്ന് ഒരു സംസാരം സംസാരിച്ചിട്ടുണ്ടെങ്കിൽ തന്റെ, അതായത് നമ്മുടെ ഫ്രണ്ട്ഷിപ്പിൽ അവളെ കണ്ട ക്ലിവറേജ് കാണിച്ചുകൊണ്ട് എന്ത് ചെയ്യുന്നു, അവന്റെ അടുത്തിരിക്കുന്നത് അത് അത് മോശമല്ലേ എന്ന് പറഞ്ഞത് നീ ഇന്നത് കൃത്യമായ ഒരു ആയുധമാക്കി എടുത്തു. അതിലാ Well done Adila. നീ എന്തുമാത്രം പറഞ്ഞിട്ടുണ്ട് ആദില, എന്തൊക്കെ സെക്സ് ജോക്കുകൾ നീ അവിടെ പറഞ്ഞിട്ടുണ്ട് ആദില. അതൊക്കെ എടുത്ത് anumol പുറത്തിട്ട് കഴിഞ്ഞാൽ നീ നാറി വെളുക്കും. നിന്റെയൊക്കെ നാക്കീന്ന് വരുന്നത്, പ്രത്യേകിച്ച് ഈ ആദിലയുടെ നാക്കീന്ന് വരുന്നത് അഡൾട്ട്സുള്ളി വാക്കുകളല്ലാതെ വേറെ എന്തെങ്കിലും കുടുംബ പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്ന എന്തെങ്കിലും വാക്കുകൾ നിന്റെ വായിൽ നിന്ന് വന്നിട്ടുണ്ടോ? ഒന്ന് പറയുമ്പോൾ അതിൽ ഡബിൾ മീനിങ് കണ്ടുപിടിക്കുന്ന കാടകുള വിഷമാണ് നീ. നീ ഇന്ന് തെളിയിച്ചു, ഒരു ആവശ്യവുമില്ലാതെ അവസരത്തിന് വേണ്ടി നീ കാത്തിരുന്നു, ഒരവസരം വന്നപ്പോ നീ എടുത്തിട്ട് കൊടുത്തു. വെൽഡൺ എന്റെ പൊന്ന ആദില, പുറത്തിറങ്ങ് നീ. നിന്റെ ഈ വിഷവും കൊണ്ട് നീ പുറത്തിറങ്ങ്. നീ ഈ പറയുന്ന നൂറേനെ മനഃപൂർവ്വം നിന്റെ ആഗ്രഹം തീർക്കാൻ വേണ്ടിയിട്ട് ഒരു ലെസ്ബിയൻ അല്ലാത്ത ഒരു നൂറേനെ നീ വളച്ചെടുത്തെന്ന് പലരും വീഡിയോ ഇട്ടപ്പോ ഞാൻ വിശ്വസിച്ചില്ല. പക്ഷെ ഇപ്പൊ ഞാൻ വിശ്വസിക്കുന്നു, ഇതാണ് നിന്റെ സ്വഭാവമെങ്കിൽ ആ നൂറയുടെ ഫാമിലിയെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല ആദില. നീ ഇതാണ്, നീ കള്ളത്തരവും കുശുമ്പും ഈ പറഞ്ഞതുപോലെ മോഹിപ്പിച്ചൊക്കെ അവളെ വളച്ച് എടുത്തിരിക്കണം. അവളൊരു ലെസ്ബിയൻ അല്ല എന്ന് ഇപ്പൊ പരക്കെ ആൾക്കാർ പറയുന്നുണ്ട്. മുമ്പൊരു എന്താണ് മുമ്പ് അവൾക്കൊരു റിലേഷൻ ഉണ്ടെന്ന് പറയുന്നുണ്ട്. നിന്നെ ആര് വിശ്വസിക്കും? സ്വന്തം അച്ഛൻ നിന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞ ഒരു ഉളുപ്പില്ലാതെ പറഞ്ഞവളാണ് നീ. സ്വന്തം കാമുകിയെ കിട്ടാൻ വേണ്ടിയിട്ട് സ്വന്തം വീട്ടുകാരെ എന്ത് ചെയ്യണം, സമൂഹത്തിന് മുന്നിലേക്ക് എടുത്തിട്ട് കൊടുത്തവളാണ് നീ. സ്വന്തം അച്ഛന്റെ പേരിൽ എന്നെ പീഡിപ്പിച്ചു എന്ന് നീ കല്ലുവെച്ച നുണ പറഞ്ഞവളാണ് നീ. അവളിൽ നിന്ന് ഇതൊക്കെ ചെറുത്, ഇതല്ല ഇതിന്റെ അപ്പുറം നീ പറയും. ആദില, ദൈവം എന്ന് പറയുന്ന ഒരാളുണ്ട്. അവസാന കാലങ്ങളിൽ അവസാന ഘട്ടത്തിലോട്ട് അടക്കുമ്പോൾ നിന്റെ വായിൽ നിന്ന് ഈ ദുഷിച്ച ഈ ദുഷിച്ച കല്ലുവെച്ച നുണ പുറത്തു വരി വന്നതും നിന്നെ അതിനെ പ്രേരിപ്പിച്ചതും സാക്ഷാൽ ദൈവം തന്നെയാണടി ആദില. ഞാൻ എനിക്ക് ഹാപ്പിയാണ്, ഞാനിന്ന് ഹാപ്പിയാണ്. അനുമോളെടുത്ത് ഈ പറയുന്ന ബിൻസി പി ആർ പണം കൊണ്ടാണ് നീ നിൽക്കുന്നത്. ആ പി ആർ പണം ഉണ്ടായിരുന്നെങ്കിൽ ഞാനിവിടെ നിൽക്കുമായിരുന്നു, നീ കോപ്പായിരുന്നു. നിന്റെ അടുത്ത് നിന്റെ ഫ്രണ്ടെന്നും പറഞ്ഞിരിക്കുന്നില്ലേ ഈ പറയുന്ന നമ്മുടെ ആ അപ്പാനി നല്ല പി ആർ കൊടുത്തു പോയതാണ്. ആര്യൻ നല്ല എട്ടിന്റെ പി ആർ കൊടുത്തു പോയത്. അങ്ങനെ ഔട്ടായ നിനക്കുൾപ്പെടെ, നീയൊരു ആർ ജെ ആയിരുന്നില്ലേ, നിനക്കുൾപ്പെടെ പി ആർ ഉണ്ടായിരുന്നു. പി ആറുകൾ ശ്രമിച്ചിട്ട് പോലും നിന്നെ എന്നും അവിടെ നിലനിർത്താൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. പി ആർ വിചാരിച്ചാൽ ഒരു തേങ്ങയും നടക്കാൻ പോകുന്നില്ല. നിങ്ങൾ അവിടെ സത്യസന്ധമായിട്ടുള്ള കണ്ടന്റ് കൊടുക്കണം. ഇവിടെ ലക്ഷങ്ങളോ കോടികളോ വാരി എറിഞ്ഞിട്ട് അവിടെ വന്ന് തുണി പൊക്കി കാണിച്ചു കഴിഞ്ഞാൽ ഒരുത്തനും വോട്ടിടാൻ പോകുന്നില്ല, ഒരു ഒരു പ്രേക്ഷകരും വോട്ടിടാൻ പോകുന്നില്ല എന്നുള്ളൊരു സത്യം ഈ പറയുന്ന ബിൻസി മനസ്സിലാക്ക്.
മനസ്സിലായോ? അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും പി ആർ. ഞാൻ ഒരു കോടി രൂപ കൊടുത്തിട്ട് അവിടെ തുണിയില്ലാതെ നടക്കുകയാണ്, ഞാൻ തുണിയില്ലാതെ നടക്കുകയാണ്, ഞാൻ പുറത്ത് പി ആർ കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ഇവിടെ തുണിയില്ലാതെ നടക്കും എന്ന് പറഞ്ഞാൽ വോട്ടിടാൻ പ്രേക്ഷകര് മണ്ടന്മാരല്ല. പി ആർ എന്ന് പറഞ്ഞാൽ കൂടിപ്പോയ ഒരു നൂറ് പേര് കാണും. അത് നിങ്ങൾ അവിടെ കാണിക്കുന്ന കാര്യങ്ങൾ എന്താണ്, അത് ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു സാധനം. ട്വന്റി ഫോർ ഇൻറ്റു സെവൻ കാണിക്കുന്ന പലതും എപ്പിസോഡിൽ വരാറില്ല. അത് പ്രേക്ഷകരെ മുന്നിലേക്ക് സത്യം എന്താണ് എന്ന് പ്രേക്ഷകരിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു ടീമാണ് പി ആർ. അത് അവിടെ നിൽക്കുന്ന എ ടു ഇസഡ് നിനക്കുൾപ്പെടെ ബിൻസി, നിനക്കുൾപ്പെടെ പി ആർ ഉണ്ട്. എന്നിട്ട് പോലും നിനക്ക് അവിടെ നിൽക്കാൻ നിലനിൽക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ അത് നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ്. ആൾക്കാരെ മനസ്സിലാക്കാൻ നിന നീ തോറ്റുപോയി, നീ അവിടെ പരാജയപ്പെട്ടു പോയി. കാരണം കൂടെ നടന്ന നീ ഇതുവരെ വിശ്വസിച്ചിരുന്ന ഈ പറയുന്ന അപ്പാനി പോലും നീയാണ് എൻ്റെ അടുത്ത് ഇങ്ങോട്ട് വന്ന് ഇങ്ങനെ കാണിച്ചത്. മനസ്സിലായി? അപ്പൊ അപ്പാനി വീഡിയോ കണ്ട് അത് പ്രേക്ഷകർ മറ്റൊരു രീതിയിൽ എടുത്തെന്ന് മനസ്സിലായി. അപ്പോ ഞാൻ അവിടെ പുണ്യാളനാവണം, ഞാൻ അങ്ങോട്ട് പോയില്ല, ബിൻസിയാണ് ഇങ്ങോട്ട് പോയത് എന്ന് ഇതിനെക്കാട്ടും വലി വലുതായിട്ട് പ്രേക്ഷകരെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കണം. വേറെ കാരണം വേണോ? അപ്പാനി ബിൻസി ആരെന്ന് നിനക്ക് അറിഞ്ഞൂടാ എന്ന് ബിൻസി പറഞ്ഞില്ലേ? എന്ത് ഇതിനു മുമ്പ് നീ കണ്ടില്ലേ? ഈ പുറത്ത് വെറും രണ്ടാഴ്ചയിലേ ഇവിടെ ഉണ്ടാക്കിയുള്ളൂ. രണ്ടാഴ്ച കഴിഞ്ഞിട്ട് പത്ത് തൊണ്ണൂറ് ദിവസം ഇവിടെ ഉണ്ടായിരുന്നോ? പത്തൊൻപത് ദിവസം നീ പുറത്തു വന്നോ? എടുത്തിട്ട് വീഡിയോ കാണണമായിരുന്നു. നിന്റെ കൂടെ നിന്ന് അനുമോളെ ഇപ്പോ കുറ്റം പറയുന്ന അവർ തന്നെയാണ് ഈ ഒരു വിഷയം എടുത്തിട്ടെന്ന് നീ എന്തുകൊണ്ട് കണ്ടില്ല? ഈ ശൈത്യ തന്നെയാണ് ഈ സംഭവം സംഭവങ്ങൾ മുഴുക്ക ഇവിടെ പറഞ്ഞതെന്ന് എന്തുകൊണ്ട് നീ തിരഞ്ഞെടുത്തില്ല? നിനക്കതിന്റെ ആവശ്യമില്ലായിരുന്നു. നിനക്കിപ്പോ വ്യക്തി വൈരാഗ്യം തീർക്കണം. ഒരു പെണ്ണ്, എന്നെ പോലെ ഒരു പെണ്ണ് എന്നെക്കാളും മുകളിൽ ഞാൻ രണ്ടാഴ്ചക്കുള്ളിൽ പുറത്തുപോയി. ആ ഒരു സങ്കടം, ആ എന്റെ കഴിവില്ലായ്മ മറയ്ക്കാൻ വേണ്ടിയിട്ട് അവൾ പി ആറിന്റെ ബലത്തിലാണ് എന്ന് നീ പറഞ്ഞു വരുത്തുമ്പോ നീ അവിടെ പറഞ്ഞുകൊണ്ട് മോങ്ങിക്കൊണ്ട് കരഞ്ഞുകൊണ്ടിരിക്കാൻ മാത്രമേ നിനക്ക് സാധിക്കുകയുള്ളൂ. ഇവിടെയുള്ള സാധാരണക്കാരായ ജനങ്ങൾ, സത്യം എന്തെന്ന് തിരിച്ചറിയുന്ന ജനങ്ങൾ, വിവേകമുള്ള ജനങ്ങൾ, ബുദ്ധിയുള്ള ജനങ്ങൾ, ചിന്തിക്കാൻ കഴിവുള്ള ജനങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും anumol ആരാണെന്നും എന്തുകൊണ്ടാണ് അവളെ അവിടെ നിലനിർത്തി നിലനിർത്തി നിൽക്കുന്നതെന്നും ഈ പറയുന്ന പ്രേക്ഷകർക്കറിയാം. നീയൊക്കെ അവിടെ വന്ന കഴുതക്കണ്ണീര് ഒഴുക്കിയിട്ടൊന്നും ഒരു കാര്യവുമില്ല. നീയൊക്കെ വീണ്ടും ഈ പറയുന്ന ചെളിക്കുഴിയിലേക്ക് താന്നുകൊണ്ടേയിരിക്കുള്ളൂ. പ്രേക്ഷകർ ഒന്നടങ്കം നിങ്ങളൊക്കെ ഇവിടെ വന്ന് വിളിച്ചു കൂടിയ ഇന്ന് എല്ലാരെയും ഫ്രണ്ടിൽ വെച്ച് അവൾ മാത്രമാണ് പറഞ്ഞതെന്ന് പറഞ്ഞില്ലേ? അവൾ മാത്രമാണ്, മറ്റാരും പറഞ്ഞിട്ടില്ല. ഇവര് തമ്മിലുള്ള റിലേഷൻ ഒരു തെറ്റായ രീതിയിലാണ്, അല്ലെങ്കിൽ പ്രേക്ഷകർ മറ്റൊരു രീതിയിൽ എടുക്കുമെന്ന് ഇപ്പോൾ anumol മാത്രമേ പറഞ്ഞുള്ളൂ, വേറെ ആരും പറഞ്ഞില്ല. കട്ടപ്പയായ ശൈത്യ ഇത് ഉണ്ടാക്കിയിട്ട ഇങ്ങനെയൊരു ഇങ്ങനെ ഒരു സംഭവം മറ്റുള്ളവരിലേക്ക് ഇട്ടുകൊടുത്ത ആരും പറഞ്ഞില്ല. ഇപ്പൊ ഒരാള് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അതാരാണ്?
അത് anumol ആണ്. നീ എന്ന് അവിടെ കിടന്ന് ഘോരഘോരം പ്രസംഗിച്ചില്ലേ? നീ തുള്ളിച്ചാടി ഭദ്രകാളിയായിട്ട് ആടിയില്ലേ? ഇതൊക്കെ പ്രേക്ഷകർ കാണുന്നുണ്ട്. ഒന്നും മിണ്ടാതെ, ഒന്നും പറയാൻ പറ്റാതെ, നിന്റെ കൂടെ ഒരൊറ്റ മനുഷ്യര് പോലും ഇല്ലാതെ, ഒരു കൂട്ട് പോലും ഇല്ലാതെ അവൾ ഒറ്റയ്ക്ക് അവിടെ ചങ്ക് നീറി ഇരിക്കുന്ന ഒരു പെൺകുട്ടി ഉണ്ടായിരുന്നു anumol. അവളുടെ കൂടെ ജനങ്ങൾ നിൽക്കും. ആ ഒരു തിരിച്ചറിവ് നിനക്കുണ്ടാവും. നീയൊക്കെ ഇവിടെ കിടന്ന് പ്രാകുന്നില്ലേ? നിന്റെയൊക്കെ അസൂയ മൂത്ത് ബാക്കിൽ നടന്ന് നീയൊക്കെ കുത്തുന്നില്ലേ? അതിന്റെയൊക്കെ പ്രതിഫലം ഒരാഴ്ച കാണുമ്പോ നിന്റെയൊക്കെ കണ്ണീര് കൊണ്ട് കണക്കെഴുതും അവള്. നിന്റെയൊക്കെ കണ്ണീര് കൊണ്ട് കണക്കെഴുതും അവള്. എനിക്ക് ഇത്രേ പറയാനുള്ളൂ. എന്തൊക്കെ നിങ്ങളെ എത്രയൊക്കെ ചവിട്ടി അമർത്താൻ ശ്രമിച്ചാലും, എത്രയൊക്കെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചാലും, എത്രയൊക്കെ കള്ളത്തരങ്ങൾ ആ പാവം കൊച്ചിന്റെ മേൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാലും ദൈവം എന്നൊരാളുണ്ട്, പ്രേക്ഷകർ എന്ന് പറയുന്ന ഒരാളുണ്ട്. അവർക്ക് സത്യം എന്താണ്, മിഥ്യ എന്താണെന്ന് മനസ്സിലാക്കാനുള്ള വിവേകവും ബുദ്ധിയുമുണ്ട്. അത് വോട്ടെങ്കിൽ പ്രതിഫലിക്കുക തന്നെ ചെയ്യും. നമുക്ക് വീണ്ടും കാണാം. ജയ് ഹിന്ദ്.